എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതിസാമർത്ഥ്യം കാണിച്ചതാണ് അക്ബറും കൂട്ടുകാരും. അതായത് അക്ബർ വന്നപ്പം മുതൽ പലരെയും ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഷാനവാസിനെ, പിന്നെ ഗേൾസിനെ, രേണുവിനെ. എനിക്കൊന്ന് രേണുവിനെ ഇത്രയും പറയാൻ കാരണം ബിഗ് ബോസിൽ വന്നതിന് ശേഷം രേണു പ്രത്യേകിച്ച് ഗെയിമൊന്നും അത്ര കളിച്ചിട്ടില്ല, ഫിസിക്കൽ ടാസ്കുകളിൽ ആക്റ്റീവല്ല, ഒന്നുമല്ല. രേണു പുറത്ത് പോസിറ്റീവും നെഗറ്റീവുമായിട്ട് ഒരുപാട് സപ്പോർട്ട് നേടുകയും ഒരുപാട് വെറുപ്പ് നേടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് സത്യമാണ്. പക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വളരെ ആക്റ്റീവ് അല്ലാത്തൊരു മത്സരാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് ആണെന്നൊക്കെ അക്ബർ പറഞ്ഞതിൽ അതിനൊരു യാതൊരു ലോജിക്കും ഇല്ല. കാരണം അവരതിൻ്റെ ഉള്ളിലൊന്നും കാണിച്ചിട്ടില്ല ഇത്തരത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്. മേ ബി പുറത്തെ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കാം ഈ ഒരു ജഡ്ജ്മെൻറ്റ് ചിലപ്പോൾ നടത്തിയത്. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം അപ്പാനി ശരത്ത്. ഈ അപ്പാനി ശരത്തും അക്ബറും ആര്യനും ഒക്കെ കൂടിയിട്ടാണ് ഒരു കളി കളിക്കുന്നത്. അപ്പാനി ശരത്താണെങ്കിൽ എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് പാവം അങ്ങേർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഗെയിമിലാണോ അതോ റിയൽ ലൈഫാണോ മുന്നോട്ട് പോകുന്നത്? എന്തായാലും ഗേൾസിനോടെല്ലാം നല്ല കലിപ്പുണ്ട്. അനുവിനെ തീരെ ഇഷ്ടമില്ല, വെറും പാഴാണെന്നാണ് പറയുന്നത്. രേണുസുധി അതിലും പാഴ്. പിന്നെന്താ പറയുക, അങ്ങനെ എന്താണെന്നറിയില്ല, മുന്നിൽ കാണുന്നവരെല്ലാം പ്രശ്നക്കാർ. ജിസേലാണെങ്കിൽ ജിസേലിനെ ഇഷ്ടമേ അല്ല എന്നാണ് ജിസേൽ പറഞ്ഞത്. അങ്ങനെ മൊത്തത്തിൽ ജഡ്ജ് ചെയ്ത് ജഡ്ജ് ചെയ്ത് ഗേൾസിനോട് മൊത്തം ഒരു ഇഷ്ടക്കേടാണ്. ഗേൾസിനെ എല്ലാം കൂടെ ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് പൂട്ടുമെന്നാണ് ഇങ്ങേര് പറയുന്നത്, ബോംബ് പൊട്ടിക്കുന്നതാണ് പറയുന്നത്. എന്താണ് അവിടെ കാണിക്കുന്നത്? എല്ലാവരും ഗെയിം കളിക്കുന്നു. എന്തായാലും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ ഒരു കളി കളിക്കുന്നത് എനിക്കൊന്നുമില്ല ആർക്കും ഇഷ്ടമാവുന്നു. അപ്പോൾ അപ്പാനി ശരത്ത് ഇങ്ങനെ കുറേ മീശ വിരിച്ചിട്ടും അല്ലെങ്കിൽ കുറേ മാസാണെന്ന് കാണിച്ചിട്ടും കാര്യമില്ല. ഈ കാണിക്കുന്നതിൽ എന്തെങ്കിലും ഒരു കഥയും കൂടെ വേണമല്ലോ. ഇതിലൊരു കഥയും ഇല്ലാതെ എന്താ പറയുക, അനീഷിനെതിരെ ഗ്രഡ്ജ്, ജസേലിനെതിരെ ഇഷ്ടക്കേട്, അനുവിനെതിരെ ഇഷ്ടക്കേട്, രേണുവിനെതിരെ ഇഷ്ടക്കേട്, അങ്ങനെ ഇഷ്ടക്കേടിൻ്റെ ഒരു ഘോഷയാത്രയാണ് അപ്പാനി ശരത്തിൽ നടക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗെയിം നഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുറച്ചും കൂടെ ഗെയിം അറിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കലിപ്പും ഇതൊക്കെ ആൾക്കാർ സ്വീകരിക്കും. ചുമ്മാ ഒരു കാര്യമില്ലാതെ കലിപ്പ് കാണിച്ചാലൊന്നും ആരും സ്വീകരിക്കത്തില്ല. പിന്നെ അനീഷ് ഡോക്ടർ റോബിൻ നടന്ന പോലെ നടന്നാലൊന്നും ആരും ഈ ഒരു സീസണിൽ സ്വീകരിക്കില്ല. അല്ലെങ്കിൽ രജിത് സാറിൻ്റെ കൂട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അതും ഈ ഒരു സീസണിൽ സ്വീകരിക്കത്തില്ല. കാരണം എല്ലാവർക്കും ഏകദേശം ഗെയിം സ്ട്രാറ്റജീസൊക്കെ മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹം അവിടെ എന്താ പറയുക, ഫൺ മോഡിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മാസം അല്ലെങ്കിൽ സപ്പോർട്ട് എന്നതൊക്കെ വിട്ടിട്ട് ഇപ്പം എന്താ പറയുക, ഒരു ചൊറിയൻ പുഴു എല്ലാവരെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇറിറ്റേറ്റ് ചെയ്യുന്നു, അതിൽ മറ്റുള്ളവർ ഇറിറ്റേറ്റഡ് ആവുന്നു, പ്രശ്നമുണ്ടാക്കുന്നു, പിന്നെ എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, അങ്ങനെയൊക്കെ പോവുകയാണ് അനീഷ്. എന്തായാലും 5 വർഷം ലീവൊക്കെ എടുത്ത് ഗവൺമെൻറ് ജോലിയിൽ നിന്നൊക്കെ മാറി ഇതിനൊക്കെ വന്നിട്ട് ഈ കളി കളിക്കുന്നത് ഇച്ചിരി രസമില്ലാത്ത കളിയാണെന്നേ പറയാനുള്ളൂ. കുറച്ചും കൂടെ ബുദ്ധിപൂർവ്വം ഇദ്ദേഹം കളിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഈ പറയുന്ന സപ്പോർട്ടൊന്നും ഈ ഒരു സീസണിൽ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് കിട്ടില്ല. രേണുസുധി പിന്നെ എല്ലാ കാർഡുകളും പുറത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം സ്ത്രീ എന്ന കാർഡ്, ഒറ്റയ്ക്ക് ജീവിക്കുന്നു എന്നുള്ള കാർഡ്, പിന്നെ അങ്ങനത്തെ കുറേ കാർഡുകൾ പുറത്തിറക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അതും കൂടുതലൊന്നും വർക്കൗട്ട് ആവാനായിട്ട് പറ്റത്തില്ല. അവിടെ നിന്ന് അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഗെയിം കളിക്കുന്നവർ മാത്രമേ സക്സസ്ഫുള്ളായിട്ട് തീരത്തുള്ളൂ. അക്ബറിൻ്റെ ചീട്ട് ഏകദേശം കീറിയിരിക്കുകയാണ്. രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിലൂടെ അക്ബറിൻ്റെ എല്ലാം പോയി. അക്ബർ എന്താ അവിടെ കാണിക്കുന്നത്? ഷാനവാസിനെതിരെ, എന്താ പറയുക, ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കെതിരെയൊക്കെ ഒരു രസമില്ലാത്ത ഗ്രഡ്ജ് കളി. നമുക്ക് അവരെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടി കളിക്കുന്നത് നല്ലതാണ്, പക്ഷെ അതിനൊരു എൻജോയ് ചെയ്യാനുള്ള രസം കൂടെ പ്രേക്ഷകർക്ക് വേണമല്ലോ. പക്ഷേ ഈ അക്ബറിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിലും ഗ്രഡ്ജിലും ഒന്നും ആ ഒരു രസം പ്രേക്ഷകർക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്. അക്ബറിനെയും ശരത്തിനെയും ഒക്കെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തൊരു ഗെയിം കളിക്കുന്നുണ്ട്. എന്നാൽ ഷാനവാസിനോട് ദേഷ്യം തോന്നാത്ത രീതിയിൽ. പക്ഷേ ഷാനവാസിന് പ്രശ്നം സംഭവിച്ചത് ഒരു കാര്യത്തിലാണ്. ജസേലിനെ വസ്ത്രദാനത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടേയിരിക്കുക. ഈ മലയാളികളായിട്ടുള്ള ആൾക്കാർക്കൊന്നും നീ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്ന പോലെയൊക്കെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് വോട്ട് വീഴില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബാക്കോട്ട് പോകുന്ന ഒരു വർത്തമാനമാണ് ഇപ്പോൾ ഷാനവാസിൻ്റെ കളിക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത്. അത് ഇല്ലായിരുന്നെങ്കിൽ ഷാനവാസിൻ്റെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി കൊള്ളാം. കാരണം അക്ബറിനെ അപ്പാനി ശരത്തിനെയൊക്കെ നന്നായിട്ട് ട്രിഗർ ചെയ്തിട്ടുള്ളൊരു കളിയാണ്, അതിലൊരു രസവും ഉണ്ട്. പക്ഷേ ഈ വസ്ത്രധാരണം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആ വില കളയാനുള്ള സാധ്യതയുണ്ട്. ജസേൽ അത്യാവശ്യം ഫൺ ആൻഡ് എൻ്റർടൈൻമെൻറ്റ് കൊണ്ടുപോകുന്നുണ്ട്. ഒരിഷ്ടപ്പെട്ട മത്സരാർത്ഥിയാണ്. പലയിടത്തും നല്ല ആത്മാർത്ഥത, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയെന്ന് തോന്നിയിട്ടുണ്ട് ജസേലിന്. വളരെ കുറച്ച് പേരാണ് ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അനീഷ്, അക്ബർ, ഷാനവാസ്, ജസേൽ, പിന്നെ അപ്പാനി ശരത്ത്, രേണുസുധി, അനുമോള്, ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും എന്തെങ്കിലും കോണ്ടൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ആര്യന് ഇങ്ങനെ ഒരു ഷെയ്ഡിയായിട്ട് നിൽക്കുന്നത്, ഷെയ്ഡിലിങ്ങനെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോയെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, 1 വീക്ക് ആകുമ്പോഴത്തേക്ക് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.